ഫെങ്ഷുയി പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. ഇപ്പം ഒരാൾ പിന്നെ ഫോണിൽ കൂടെ വിളിച്ചിട്ട് ചോദിക്കുന്നു, സാറേ എൻ്റെ വീട്ടിൽ ഒരു 3 ഭാഗത്ത് ബെഡ്റൂമുണ്ട്, ഇതിൽ ഞാൻ ഏത് ബെഡ്റൂമിൽ കിടന്നാലായിരിക്കും എനിക്ക് ഏറ്റവും കൂടുതൽ ഗുണകരമായിട്ടുള്ളത് എന്നൊരു ചോദ്യം ചോദിക്കുന്നു. അപ്പോൾ നമുക്കത് 2 രീതിയിൽ അല്ലെങ്കിൽ 3 രീതിയിൽ നമുക്കതിനെ കറക്റ്റ് ചെയ്യാൻ പറ്റും. ഒന്ന്, അദ്ദേഹത്തിൻ്റെ ഡേറ്റ് ഓഫ് ബർത്ത് അനുസരിച്ചിട്ട് അദ്ദേഹത്തിന് 4 ഭാഗ്യദിക്കുകളുണ്ട്. അതിൽ ഏറ്റവും ഭാഗ്യമുള്ള ദിക്കിലെ ബെഡ്റൂം അദ്ദേഹത്തിന് ചൂസ് ചെയ്യാം. അത് ഓരോ വ്യക്തിക്കും മാറിക്കൊണ്ടിരിക്കും. അത് അപ്പോൾ മൊത്തവും പേരുടെയും കാര്യം ഇതിനകത്ത് പറയാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഇങ്ങനെ പറയുന്നത്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് നിങ്ങളുടെ ഡേറ്റ് ഓഫ് ബർത്തും നിങ്ങളുടെ കുവാ നമ്പരും നിങ്ങളുടെ ആനിമൽസും ഒക്കെ നമ്മൾ പിന്നെ ഓൺലൈനായിട്ട് അത് കറക്റ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങളുടെ ഡേറ്റ് ഓഫ് ബർത്ത് വിളിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ അതിനെ കറക്റ്റ് ചെയ്ത് തരുന്നതായിരിക്കും എല്ലാ കാര്യങ്ങളും. നിങ്ങളുടെ ഡേറ്റ് ഓഫ് ബർത്ത് അനുസരിച്ച് നിങ്ങളുടെ കുവാ നമ്പർ എത്രയാണ്, നിങ്ങളുടെ ഭാഗ്യ ദിക്കുകൾ ഏതൊക്കെയാണ്, അതിൽ നിങ്ങളുടെ പിന്നെ നിറങ്ങൾ ഏതൊക്കെയാണ്, അത് നിങ്ങളുടെ പിന്നെ നിങ്ങൾക്ക് കൂടുതൽ മെച്ചപ്പെടാനായിട്ട് എന്താ ചെയ്യേണ്ടത്, നിങ്ങൾ ജനിച്ച അനിമൽ ഏതാണ്, ആ അനിമലിൻ്റെ സീക്രട്ട് ഫ്രണ്ട് ഏതാണ്, അങ്ങനെയുള്ള ഡീറ്റെയിൽസ് എല്ലാം നമ്മൾ തരുന്നുണ്ട്. അപ്പോൾ ആ രീതിക്ക് നിങ്ങൾക്ക് കാര്യങ്ങൾ ചെയ്യാവുന്നതാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് പിന്നെ നമ്മുടെ ഭാഗ്യദിക്ക്. അപ്പോൾ അവരുടെ ഭാഗ്യദിക്കിലുള്ള റൂമുകൾ ഏതൊക്കെയാണെന്ന് കണ്ടുപിടിക്കാം. അപ്പോൾ ആ ഭാഗ്യദിക്കിലെ റൂമിൽ കിടക്കാം, ഒരു മെത്തഡാണ് പറയുന്നത്. രണ്ടാമത്തത്, ഈ വർഷം 2024 ഈ വർഷം എന്നല്ല, എല്ലാ വർഷവും 2024 ഓരോ ദിക്കിലും ഓരോ നക്ഷത്രങ്ങൾ വന്നിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ ഈ ദിക്കിൽ, ഇതിപ്പോൾ എനിക്ക് കോമൺ ആയിട്ട് പറയാൻ പറ്റും എല്ലാവർക്കും മനസ്സിലാക്കാൻ വേണ്ടിയിട്ട്, തെക്ക് പടിഞ്ഞാറ് അതായത് സൗത്ത് വെസ്റ്റ് കോർണറിൽ കന്നിമൂല ഭാഗത്തുള്ള ബെഡ്റൂമിലാണ് ഏറ്റവും പോസിബിലിറ്റി ഉള്ള സ്റ്റാർ വന്നിരിക്കുന്നത് 9 ആണ്. അപ്പോൾ ആ ബെഡ്റൂം ഉപയോഗിക്കുന്നവർക്ക് ഈ വർഷം നല്ല നേട്ടങ്ങളുണ്ടാവും. രണ്ട് അടുത്ത നമുക്ക് ഉപയോഗിക്കാവുന്ന മറ്റൊരു ബെഡ്റൂം എന്ന് പറയുന്നത് 4 പിന്നെ ഇത് ആനുവൽ സ്റ്റാർ 4 വന്നിരിക്കുന്ന റൂം ഉപയോഗിക്കാം. 4 വന്നിരിക്കുന്നത് നോർത്ത് വെസ്റ്റിലാണ്. അപ്പോൾ ഈ 4-ൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ വിദ്യാഭ്യാസത്തിന് നല്ല നക്ഷത്രമാണ്, അതുപോലെ തന്നെ വിവാഹത്തിന് നല്ല നക്ഷത്രമാണ്. അപ്പോൾ വിവാഹപ്രായമായവർക്കും വിദ്യാഭ്യാസപരമായിട്ട് ഉള്ള കുട്ടികൾക്കൊക്കെ വടക്ക് പടിഞ്ഞാറ് ഭാഗത്തെ ബെഡ്റൂം ഈ 2024 ഉപയോഗിക്കുന്നത് കൊണ്ട് ഗുണമായിരിക്കും. അതുപോലെ നമുക്ക് അടുത്ത നോക്കാവുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല പ്രോസ്പെക്റ്റ് ഉള്ളാക്കുന്ന കിഴക്ക് ഭാഗത്ത് ബെഡ്റൂം ഉള്ളവർക്കും ഈ വർഷം നല്ല സ്റ്റാർ അവിടെ വന്നിട്ടുണ്ട്, അവിടെയും നല്ല ഗുണങ്ങൾ കിട്ടും. അതുപോലെ തെക്ക് പിന്നെ വടക്ക് ഭാഗത്ത് ബെഡ്റൂമിലും ഈ വർഷം കിഴക്കിൽ വന്നിരിക്കുന്ന സ്റ്റാർ 1 ആണ്, വടക്കിൽ വന്നിരിക്കുന്ന സ്റ്റാർ 8 ആണ്. അപ്പോൾ ഈ 4 ഭാഗത്തും നല്ല സ്റ്റാറുകൾ വന്നിട്ടുണ്ട്. ഈ ബെഡ്റൂമുകൾ ഉപയോഗിക്കുന്നത് കൊണ്ട് നിങ്ങൾക്ക് ഈ വർഷം ഗുണമുണ്ടാകും. നമുക്ക് ഉപയോഗിച്ചേ കൂടാത്ത ഒരു ബെഡ്റൂം എന്ന് പറയുന്നത് ഈ വർഷം ഏറ്റവും മോശം ഡയറക്ഷൻ വന്നിരിക്കുന്നത് പടിഞ്ഞാറാണ്. അപ്പോൾ പടിഞ്ഞാറ് ഭാഗത്ത് നിങ്ങൾക്ക് ബെഡ്റൂം ഉണ്ടെങ്കിൽ എനിക്കൊരു ഉപദേശം തരാനുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കഴിവതും ഈ വർഷം നിങ്ങൾ ആ ബെഡ്റൂമിൽ കിടക്കാതിരിക്കുക. ഇതാരെയും പേടിപ്പിക്കാനോ ഒന്നും പറയുന്നതല്ല. ഇതിപ്പോൾ കഴിഞ്ഞ വർഷം ഇതുപോലെ 5 എന്ന് പറയുന്ന സ്റ്റാറാണല്ലോ ഈ പറയുന്ന പിന്നെ പടിഞ്ഞാറ് ഈ വശം വന്നിരിക്കുന്നത്. അത് കഴിഞ്ഞ വർഷം വന്നിരുന്നത് എവിടെയായിരുന്നു? നോർത്ത് വെസ്റ്റിലായിരുന്നു. അപ്പോൾ കഴിഞ്ഞ വർഷം നോർത്ത് വെസ്റ്റിൽ ബെഡ്റൂമോ എൻട്രൻസോ ഉള്ളവരുടെ അനുഭവം ഒന്ന് നോക്കിയാൽ മതി. അവർക്ക് അത്ര ബെറ്റർ ആയിട്ടുള്ളൊരു വർഷമായിരിക്കില്ല അത്. കാരണം ഇപ്പോൾ നമ്മൾ കൺസൾട്ടിങ്ങിന് ചെല്ലുമ്പോഴത്തേക്ക് ഇപ്പോൾ ചെന്നിട്ട് ഇപ്പോൾ ഈ ഇന്നലെ ഒരു വീട്ടിൽ പോയി കൺസൾട്ട് ചെയ്തിട്ട് ഇറങ്ങുമ്പോഴത്തേന് അവർ നോക്കുമ്പോഴത്തേന് നിങ്ങൾ ഏത് ബെഡ്റൂമിലാണ് കിടന്നത്? സാറേ കഴിഞ്ഞ വർഷം ഞാൻ നോർത്ത് വെസ്റ്റ് ബെഡ്റൂമിലാണ് കിടന്നത്. കഴിഞ്ഞ വർഷം നിങ്ങൾക്ക് വളരെ മോശം വർഷമല്ലായിരുന്നു, ഭയങ്കര പ്രശ്നമായിരുന്നു സാറേ, ബിസിനസ്സൊക്കെ പാടെ പൊട്ടി തകർന്ന് കഴിഞ്ഞ വർഷം മൊത്തം പ്രശ്നമായിരുന്നു. കാരണം എന്താണ്? കഴിഞ്ഞ വർഷം അവരുടെ ബെഡ്റൂമിൽ 5 ആയിരുന്നു. അപ്പോൾ അവരത് അറിഞ്ഞില്ല. അപ്പോൾ അതുകൊണ്ട് ഇത് കാണുന്നവർക്ക് ഞാൻ അഡ്വാൻസായിട്ട് പറയുകയാണ്, ഈ വർഷം വെസ്റ്റിൽ വന്നിരിക്കുന്ന സ്റ്റാർ 5 ആണ്. അപ്പോൾ നിങ്ങൾക്ക് ആ ഒരു ഒറ്റ ബെഡ്റൂമും ഒരു ഹാളും ഒരു അടുക്കളയോ ഉള്ളൂ എന്ന് വെച്ചു, നിങ്ങൾക്ക് ആ ബെഡ്റൂമിൽ നിന്ന് മാറാൻ പറ്റാത്തൊരു സാഹചര്യമാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ ബെഡ്റൂമിന് റെമഡി ചെയ്യാം. ഒന്ന് സാൾട്ട് വാട്ടർ ക്യൂർ എന്ന് പറഞ്ഞിട്ട് റെമഡി ചെയ്യാം, ഒന്ന് 6 റോഡ് വിൻചെയിം ചെയ്യാം, 5 എലമെൻറ്റ് പഗോഡ ചെയ്യാം, പിന്നെ red, orange, yellow, brown, green എന്നീ നിറങ്ങൾ ആ ബെഡ്റൂമിൽ നിന്ന് ഒഴിവാക്കുന്നതും ഈ ദോഷം കുറയ്ക്കാനായിട്ട് നല്ലതാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ എല്ലാവരും ഒന്ന് മനസ്സിലാക്കുക. എല്ലാവർക്കും എല്ലാ സൗഭാഗ്യങ്ങളും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.